Hello, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പിണ്ടി ഡെക്കറേറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിൽ ഫ്ലവർ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, എങ്ങനെ ചെയ്യണമെന്നുള്ളതൊന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഈ പ്രാവശ്യം പെരുന്നാളൊക്കെ ആവാറായിട്ടുണ്ട്. പെരുന്നാളൊക്കെ എടുത്തുകൊണ്ടിരിക്കണം. ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു സെലിബ്രേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോൾ ഇവിടെയുള്ള പലരും വിചാരിക്കും, ഓ അവളെന്ന് തുടങ്ങിയ പെരുന്നാളൊക്കെ ആഘോഷിച്ച് തുടങ്ങിയെന്നൊക്കെ വിചാരിക്കും. അപ്പം അങ്ങനെ വിചാരിക്കുന്നവരോടാണ് നമ്മളെല്ലാം ആഘോഷിക്കണം. ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും നമ്മളെല്ലാം ആഘോഷിക്കും. ഞങ്ങളങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ളതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് ആയില്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് എനിക്ക് കിട്ടി. ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കാരണം നമുക്ക് എന്തായാലും ടൈം ആവണല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മുന്നേ കൂട്ടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. അത് കാരണം ഞാൻ ഈ ഒരെണ്ണം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതായിരിക്കില്ല ചിലപ്പോൾ ഞങ്ങളുടെ പിണ്ടി ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയൊരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഒരെണ്ണം ചെയ്ത് നോക്കിയെന്നുള്ളൂ. പിന്നെ അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വീഡിയോയിൽ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോ ഒന്ന് ആഡ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഫ്ലവർ എങ്ങനെയാണ് ഞാൻ ചെയ്തതെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. കാരണം എൻ്റെ കയ്യിൽ ചൈനീസ് പേപ്പർ ഇല്ല. ഇതിപ്പോൾ ഞാൻ ക്രാഫ്റ്റ് പേപ്പറാണ്, A4 sheet colour craft പേപ്പറാണ്, അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില പോരായ്മകൾ എനിക്ക് പിടിച്ചിട്ട് കിട്ടാത്തതിൻ്റെയൊക്കെ കുറച്ച് പോരായ്മകൾ ആ വീഡിയോയിലുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്നുള്ളത്. കാണുന്നവർക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല, പക്ഷേ എന്നാലും സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് കണ്ടിട്ടായാലും സപ്പോർട്ട് ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൂടുതലായിട്ട് നമ്മൾ പറഞ്ഞു വെറുപ്പിക്കുന്നില്ല.
അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്രാഫ്റ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഒരു യെല്ലോ കളർ പേപ്പറാണ്. കോമ്പിനേഷൻ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ബെറ്റർ ചൈനീസ് പേപ്പർ തന്നെയാണ്. ക്രാഫ്റ്റ് പേപ്പർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ടി കൂടും. അപ്പോൾ അത് കാരണം അത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണമാണ്. അപ്പം ഞാൻ അളവെടുത്ത് വെട്ടേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അളവെടുക്കുന്നില്ല. കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് സൈഡായിട്ട് ഒന്ന് മടക്കി കഴിഞ്ഞാൽ മടക്കിയിട്ട് വെട്ടണത്. അപ്പോൾ രണ്ടെണ്ണം ഒരേ അളവിൽ കിട്ടും, ഒരെണ്ണം ഇത്തിരി ചെറുതാവുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ പെറ്റൽ ആദ്യം വെച്ചിട്ട് വലിയ വലിയ പെറ്റൽസ് പിന്നെ അതിൻ്റെ കൂടെ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു A4-ൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ആറ് പൂവിനുള്ള സംഭവങ്ങളൊക്കെ കിട്ടും. 6 പൂവല്ല കേട്ടോ, 6 ഇതൾ കേട്ടോ, അങ്ങനെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതാ ഞാൻ ഒരു പേപ്പറിൻ്റെ 6 കഷ്ണങ്ങളാണത്. അപ്പോൾ ഇനി അതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ നമ്മളതിനി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മടക്കണേ.
ഒരു കുഞ്ഞ് ഹാർട്ട് ഷേപ്പ്.
മടക്കുമ്പോൾ ചെറുതായിട്ടല്ല, നല്ല കട്ടിയുള്ള കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് പോരില്ല.
അപ്പം ഞാൻ എന്താ അതൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ പെറ്റലിൻ്റെ ഷേപ്പ്. എന്നിട്ടാണ് ഞാൻ വെട്ടണേ. കറണ്ടിൻ്റെ ഇഷ്യൂ ഉള്ളത് കാരണമാണ് ലൈറ്റ് ചെറുതായിട്ട് ഡിമ്മായി പോണതും ചിലപ്പോൾ ബ്രൈറ്റായി വരണതും. കറണ്ട് ഉണ്ടായിരുന്നില്ല ഞാൻ വീഡിയോ കൊടുക്കുമ്പോൾ, അതുകൊണ്ടാണ് ഞാനിവിടെ റൂമിൽ കൊണ്ടുവച്ചെടുക്കണേ. അതല്ലെങ്കിൽ ഞാൻ ടേബിളിൽ വെച്ചേനെ. അപ്പോൾ എന്തായാലും സാരില്ല, അഡ്ജസ്റ്റ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. വീഡിയോയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതാ ഞാൻ ഏകദേശം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇതുപോലെ ചെറിയ കത്രിക വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഇതിനെന്താ പറയുക, ഒന്ന് മാന്തി കൊടുക്കുക. അപ്പോൾ അതൊന്ന് കട്ടി കുറയും. പിന്നെ അതാ നമുക്ക് വേണ്ടത് ഒരു ഈർക്കിലിയാണ്. പിന്നെ ഒരു ചൈനീസ് പേപ്പർ, ഒരു വൈറ്റ് കളർ ചൈനീസ് പേപ്പർ. ഇത് ഗ്രീൻ ആണെങ്കിൽ ഇത്തിരി കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രീൻ ചൈനീസ് പേപ്പർ ഉപയോഗിക്കാം മാക്സിമം, കട്ടിയില്ലാത്തത്. അപ്പോൾ അതാ ഞാനിത് നല്ലോണം ആ ഈർക്കിലി കാണാത്ത വിധം അത് ചുറ്റിയെടുക്കണുണ്ട്. പല പ്രതികൂല സാഹചര്യങ്ങളും നമുക്കുണ്ടാവും. അതാണ് കണ്ട കട്ട ചെറുതായിട്ടൊന്ന് കീറിപ്പോയി പേപ്പർ. പക്ഷേ ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ എന്താ ഒന്ന് ചുറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനത് ഫുള്ളായിട്ട് ചുറ്റിയെടുത്തു. ഇനി നമുക്ക് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ പെറ്റൽസും നമുക്കതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മളതിനൊരു ഹോളിടണം. ഹോളിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ്റും. അതല്ലെങ്കിൽ ഈർക്കിൽ കൊണ്ട് തന്നെ അപ്പം തന്നെ ഹോളിടാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈർക്കിൽ ഒടിഞ്ഞു പോവുക, അല്ലെങ്കിൽ പേപ്പർ കീറിപ്പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ ആ പെറ്റൽ കട്ട് ചെയ്യുമ്പോൾ തന്നെ തുമ്പ് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ താ ഞാൻ ഒരു മൂന്നെണ്ണം അല്ല കേട്ടോ, രണ്ടെണ്ണം തോന്നുന്നു, രണ്ടെണ്ണം വെച്ചിട്ട് ഇടവിട്ട് ഇടവിട്ട് ഇതാ ഇങ്ങനെ പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ചൈനീസ് പേപ്പർ ആകുമ്പോൾ പെട്ടെന്ന് ഒട്ടും. ഇത് ഇത്തിരി കട്ടിയുള്ള കാരണം ഒട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനൊരു അഞ്ച് ഗ്യാപ്പ് ഫിൽ എന്താ പറയുക, ഗ്യാപ്പ് ഇട്ടിട്ടാണ് 5 പൂക്കളാണ് ഞാൻ അതുമ്മ വെച്ചത്, അത്രയും ഗ്യാപ്പിൽ. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കുന്നത് അതുകൊണ്ടാണ്, കട്ടിയുള്ളതുകൊണ്ടാണ് പേപ്പർ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ചൈനീസ് പേപ്പർ തന്നെ പരമാവധി യൂസ് ചെയ്യാനായിട്ട് നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമുക്ക് പെരുന്നാളടുത്തെങ്കിലും നമ്മളതൊന്നും മേടിച്ച് തുടങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തത്. പിന്നെ വൈറ്റ് കഴിഞ്ഞ കൊല്ലത്തെ കുറച്ച് ബാക്കി ഉണ്ടായതാണ് ഞാൻ വൈറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പോൾ അതാ ഞാൻ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച രീതിയിൽ അത്രയും ഗുമ്മായില്ല, കുഴപ്പമൊന്നുമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മൾ മത്സരമൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിൽ വയ്ക്കാനല്ലേ. അപ്പോൾ നമുക്കുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ കൊടിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കളർ കോമ്പിനേഷൻ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.